എല്ലാവർക്കും നമസ്തേ. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത് നമ്മളുടെ പ്രകൃതിയുടെ വരദാനമാണ് കാവുകൾ. കേട്ടിട്ടില്ലേ? അപ്പോൾ കാവുകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കൂടെ അറിയിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇതിൻ്റെ മഹത്വം അറിയാതെ കിടക്കുന്നത്. നമ്മളും അതായത് ഓരോ മഹത്വങ്ങളും ഓരോ വിദ്യകളും അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ എത്രത്തോളം നമ്മൾ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നു അത്രത്തോളം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങളുടെ അറിവ് സേ അത് അറിവുകളെ ഇങ്ങനെ സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും നമ്മളുടെ വലിയ ധനം, അതറിയാമല്ലോ. അപ്പം നമ്മുടെ കാവുകൾ പ്രകൃതിയുടെ വരദാനം, പ്രകൃതിയുടെ വരദാനമാണ് നമ്മളുടെ ഭൂമി കാണുന്ന കാവുകൾ. ആർഷഭാരത സംസ്കാരവുമായി നാഭീനാള ബന്ധമുള്ള പുണ്യസങ്കേതമാണ് നമ്മളുടെ കാവുകൾ. നാഗാരാധനയുമായി ബന്ധപ്പെട്ട കാവുകൾ അമൂല്യമായ സസ്യലതാദികളുടെയും മാമരങ്ങളുടെയും ആസ്ഥാനം കൂടിയാണ് കാവുകൾ. കൂടാതെ നമ്മളുടെ ദേവതകൾ ഭദ്രകാളി, വനദുർഗ തുടങ്ങിയ തുടങ്ങിയ ശാക്തേയ ശക്തികളുമായും കാവുകൾക്ക് ഒരുപാട് ബന്ധമുണ്ട്. അത് നമുക്ക് അറിയാം. അതായത് കൊറ്റാർക്കാവ്, പനയന്നാർക്കാവ്, ലോകനാർക്കാവ്, ഭരണിക്കാവ്, വള്ളിക്കാവ്, കാളിക്കാവ്, അതുപോലെ ചക്കുളത്തുകാവ്, പള്ളിപ്പുറത്തുകാവ്, അടിച്ചിക്കാവ്, പുതിയകാവ്, വവ്വക്കാവ്, ഇങ്ങനെയെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം നിലനിൽക്കുന്ന ദേവീക്ഷേത്രങ്ങളുമാണ്. നേരിൽ കാണാൻ കഴിയും. ശാസ്താക്ഷേത്രങ്ങളുമുണ്ട്. കാവ് എന്ന വിശേഷത്തിൽ പ്രസിദ്ധമായിട്ടുള്ളതാണ് ശാസ്താക്ഷേത്രവും. നെടുമൺകാവ്, കോട്ടയപ്പൻകാവ്, ആര്യങ്കാവ് തുടങ്ങിയ പ്രസിദ്ധ ക്ഷേത്രങ്ങളിൽ പരിലസിക്കുന്ന ദേവചൈതന്യം ശാസ്താ ചൈതന്യമാണ്. പച്ചമരുന്ന് ഔഷധ സേവയും വിദ്യാലയവും ഈ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതയുമാണ്. അതുപോലെ പള്ളി എന്ന വാക്കും ശ്രദ്ധേയമാണ്. പള്ളിക്കൂടം, പള്ളിക്കെട്ട്, കരുനാഗപ്പള്ളി തുടങ്ങിയ പ്രയോഗങ്ങൾ പഠന വിഷയമാക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ അതായത് നമ്മുടെ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ കാവുകൾക്കും കുളങ്ങൾക്കും ഉള്ള പ്രസക്തിയും പ്രാധാന്യവും അതീവ ഗൗരവത്തോട് നാം കാണണം. പൂർവികർ ഭക്തിയുടെ പിന്തുണയോടെ ഇവയെല്ലാം പരിശുദ്ധമായതിനെ സംരക്ഷിച്ചിരിക്കുന്നു. തക്ഷശിലയിലെ ആചാര്യൻ ശിഷ്യനിൽ നിന്നും ആവശ്യപ്പെട്ട് ഗുരുദക്ഷിണ ആർക്കും പ്രയോജനമില്ലാത്ത പാഴ്ചെടിയായിരുന്നു.
നാലു മാസം യാത്ര ചെയ്ത ശിഷ്യൻ ഇത്തരത്തിലുള്ള ഒരു ചെടി കണ്ടുപിടിക്കാൻ കഴിയാതെ തിരിച്ചെത്തുകയാണ് ചെയ്തത്. അശ്വത്ഥമേകം പിച്ചുമന്തമേകം നിഗ്രോധമേകം ദശതിന്ദ്രിണീച്ച കപിദ്ധ വില്വാമലകത്രയഞ്ച പഞ്ചാമ്രനാളി നരകം നയാതി. അതായത് ഇത് നമ്മളെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട, അറിയേണ്ട കാര്യമാണ്. ഒരു ആലും ഒരു വേപ്പും ഒരു പേരാലും പത്ത് പുളിയും മൂന്ന് ഞാവലും മൂന്ന് കൂവളവും മൂന്ന് നെല്ലിയും അഞ്ച് മാവും അഞ്ച് തെങ്ങും നട്ടുണ്ടാക്കിയാൽ അവന് നരകമില്ലെന്നാണ് പൂർവസൂരികളുടെ മതം. വൃക്ഷങ്ങൾ ചേർന്ന് കാവുകളാകുന്ന പ്രക്രിയയുടെ വിവരണം കൂടിയാണ് ഈ പറഞ്ഞത്. പണ്ട് സസ്യങ്ങളെ ഔഷധികളായി കണ്ട് മാതാവിൻ്റെ സ്ഥാനം നൽകി ആരാധിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അല്ലയോ മാതൃഭൂതകളായ ഔഷധികളെ, നിങ്ങളുടെ ഇരിപ്പിടങ്ങൾ അനന്തമാണ്. കാരണം അങ്ങനെ അനന്ത അതായത് ഉടനീളം വ്യാപിച്ച് അന്തമില്ലാതോളം കിടക്കുകയാണ്. നൂറ് തരത്തിൽ പ്രവർത്തിക്കുന്ന ശക്തിയോടുകൂടിയ ഔഷധികളാണ് നമ്മളുടെ ഈ ഭൂമിയിലുള്ളത്. എൻ്റെ രോഗികളെ രോഗമില്ലാത്തവരാക്കി തീർക്കുക ഔഷധികളുടെ ലക്ഷ്യമാണ്. പ്രസ്തുത ഋഗ്വേദ വചനങ്ങളിൽ നിന്ന് സസ്യങ്ങളോട് പൂർവികർക്കുണ്ടായിരുന്ന മനോഭാവം വ്യക്തമാകുന്നു. ഓഷത്തെ, അതായത് വേദനയെ അകറ്റുന്നതാണ് ഔഷധം. ഔഷധം എന്ന വാക്കിൻ്റെ തന്നെ പ്രാധാന്യം അതാണ്. ഔഷത്തെ, അതായത് വേദന, വേദനയെ അകറ്റുന്ന ഒരു അകറ്റുന്ന ഒരു കൽപ്പകമാണ് ഔഷധി. ഈ ഔഷധ സസ്യങ്ങളെ കാവുകളിൽ കൂടി നിലനിർത്തിയിരുന്ന ആ പുണ്യാത്മാക്കളെ പുണ്യാത്മാക്കളെ എന്ന് തന്നെ നമ്മൾ സ്മരിക്കണം. അതുപോലെ യാത്രികർക്ക് തണലേകുന്ന ഛായാവൃക്ഷങ്ങൾ, വഴിക്ക് ഇരുവശവും നട്ടുവളർത്തുന്ന ശ്രേഷ്ഠമായ കർമ്മം, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മൂല്യങ്ങളുണ്ട്. പത്ത് കിണറിന് സമീപം അല്ലെങ്കിൽ പത്ത് കിണറിന് സമം ഒരു കുളം എന്ന് കേട്ടിട്ടില്ലേ? പത്ത് കുളത്തിന് സമം ഒരു ജലാശയം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? പത്ത് ജലാശയത്തിന് സമം ഒരു പുത്രൻ, പത്ത് പുത്രന്മാർക്ക് സമം ഒരു വൃക്ഷം. എത്ര ദിവ്യവും ദീപ്തവുമായ വൃക്ഷഭക്തിയാണ് നാം ഇവിടെ കാണുന്നത്. അപ്പോൾ പത്ത് കിണറിന് തുല്യമാണ് ഒരു കുളം. അത് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. പത്ത് കുളത്തിന് സമമാണ് ഒരു ജലാശയം, പത്ത് ജലാശയത്തിന് സമം ഒരു പുത്രൻ, പത്ത് പുത്രന്മാർക്ക് സമം ഒരു വൃക്ഷം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുക ഈ കാവുകൾ നമ്മളുടെ ഈ പ്രകൃതി ഭംഗിയെക്കുറിച്ചും ഈ പ്രകൃതിയിലുള്ള കാവുകൾ അല്ലെങ്കിൽ ഔഷധ സസ്യങ്ങൾ, വൃക്ഷങ്ങൾ എന്തുമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു വൃക്ഷം മുറിക്കുമ്പോൾ വൃക്ഷപൂജ നടത്തി അനുജ്ഞ വാങ്ങുന്ന പതിവ് പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്നല്ല. എന്നാലും പണ്ടത്തെ പോലെ ഇപ്പോഴില്ല. നാളും പക്കവും നോക്കി വൃക്ഷങ്ങൾ മുറിക്കുന്ന സമ്പ്രദായം ഇപ്പോഴും ഉണ്ട്, ഇല്ലാത്ത ഇടങ്ങളും ഉണ്ട്. എന്നാൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട് വൃക്ഷങ്ങൾക്ക് സ്ഥാനങ്ങളുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ ആഹാരം, ആചാര ആഘോഷങ്ങളിലും സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ പ്രാധാന്യം അർഹിക്കുന്ന ഈ ദിവ്യ ഔഷധ സസ്യവൃക്ഷാദികൾ സംരക്ഷിക്കേണ്ട അനിവാര്യമായ കടമ എല്ലാ ജനങ്ങൾക്കും ഉണ്ട്. അപ്പോൾ നമ്മളെ വൃക്ഷങ്ങളെ വർണ്ണിക്കാത്ത ഇതിഹാസ പുരാണങ്ങൾ പോലുമില്ല. സൂതൻ കഥ പറയുന്നതും വൃക്ഷത്തണലിൻ്റെ ചുവട്ടിലിരുന്നാണ്. ഭഗവാന്റെ ശയനം വടപത്രത്തിന്മേലാണ്. മാമുനിമാരുടെ വസ്ത്രം മരവുരി, അതായത് വൽക്കലം. പ്രണയലേഖനം എഴുതിയത് താമരയിലയിൽ. ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കനകം തരുന്ന കാവുകളിൽ കുടി കുടികൊള്ളുന്നു. പ്രകൃതിയുടെ വരദാനമായ കാവുകൾ നമ്മുടെ മഹാധനമാണ്. ഈ ധനത്തെ, ഇത് നമ്മുടെ സമ്പത്താണിത്. ഈ സമ്പത്തിനെ നമ്മൾ എന്താ കേടുപാടുകൾ കൂടാതെ സൂക്ഷിച്ച് നെഞ്ചോട് ചേർത്ത് പിടിക്കണം. കാവിൻ്റെ മഹത്വം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അറിഞ്ഞിരിക്കേണ്ട ഒരു ശ്രേഷ്ഠമായ ഒരു ആർഷഭാരത സംസ്കാരത്തിൻ്റെ എന്താ നാഭി നാള ബന്ധം ഉള്ള ഒരു പുണ്യസങ്കേതമാണ് നമ്മുടെ കാവുകൾ. അതാദ്യമേ ഈ വീഡിയോയുടെ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു. അപ്പം നമ്മുടെ കാവുകൾ എന്താകുന്നു? പ്രകൃതിയുടെ വരദാനമാണ്, പ്രകൃതീശ്വരിയാണ് നമ്മളുടെ കാവുകൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് കേൾക്കണം, ഇത് ഷെയർ ചെയ്യണം, ഇതിലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നമ്മളെ എല്ലാവരും നമ്മളുടെ നാടിനെ സ്നേഹിക്കണം. നാടിനോടുള്ള സ്നേഹം ഉണ്ടാകുമ്പോൾ നമ്മുടെ കാവുകളെ നമ്മൾ സ്നേഹിക്കും. നമ്മുടെ മാതൃത്വമാണ് നമ്മുടെ കാവുകൾ, നമ്മുടെ പ്രകൃതി. എല്ലാവരും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഭഗവത് നാമധേയത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു.